ആറന്മുള അഷ്ടമി രോഹിണി വള്ള ആചാര ലംഘനമെന്ന ആക്ഷേപം ദേവന് നേതിക്ക് മുൻപ് മന്ത്രിക്ക് സദ്യ വിളമ്പി എന്ന ആക്ഷേപമാണ് ഉയർന്നിരിക്കുന്നത് ആചാര ലംഘനം നടന്നെന്ന് ദേവസ്വം ബോർഡിന് തന്ത്രിയുടെ കത്ത് കിട്ടി ആറന്മുള അഷ്ടമി രോഹിണി വള്ള സദ്യയിൽ നേതിക്ക് മുൻപ് ദേവസ്വം മന്ത്രിക്ക് സദ്യ വിളമ്പിയത് ആചാരലംഘനമെന്ന് ക്ഷേത്രം തന്ത്രി കത്തിൽ പറയുന്നു പരസ്യമായി പരിഹാരക്രിയ നിർദ്ദേശിച്ചാണ് തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ദേവസ്വം ബോർഡിന് കത്തയച്ചിരിക്കുന്നത് സെപ്റ്റംബർ പതിനാലിനായിരുന്നു ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യം ദേവന് നീതിക്കുന്നതിന് മുൻപ് മന്ത്രിക്ക് സദ്യ വിളമ്പിയ നടപടി ഗുരുതരമായ ആചാര ലംഘനമാണെന്ന് തന്ത്രി ദേവസ്വം ബോർഡിന് നൽകിയ കത്തിൽ വ്യക്തമാക്കുന്നു കഴിഞ്ഞ അഷ്ടമി രോഹിണി നിവേദ്യം ദേവൻ സ്വീകരിച്ചിട്ടില്ല അതിനാൽ പരിഹാരക്രിയകൾ ചെയ്യണം എന്ന കത്തിൽ തന്ത്രി കർശനമായി നിർദ്ദേശിക്കുന്നു രോഹിണി വള്ളസദ്യയുടെ നടത്തിപ്പുകാരനായ പള്ളിയോട സേവാ സംഘത്തിലെ മുഴുവൻ പേരും ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളും ഭരണചുമതലയിലുള്ള ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ഉൾപ്പെടെ ദേവന് മുന്നിൽ ഉരുളിവെച്ച് എണ്ണപ്പണം സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം പരസ്യമായി ചെയ്യണമെന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു പതിനൊന്ന് പറ അരിയുടെ സദ്യ വയ്ക്കണം തിടപ്പള്ളിയിൽ ഒരു പറ അരിയുടെ നേദ്യവും നാലു കറിയും പാകം ചെയ്യണം സദ്യദേവന സമർപ്പിച്ച ശേഷം എല്ലാവർക്കും വിളമ്പണം ഇത്തരം ഒരു അബദ്ധം പറ്റില്ലെന്ന് സത്യം ചെയ്യണം തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ദേവസ്വം ബോർഡിന് അയച്ച കത്തിൽ പറയുന്നു പള്ളിയോള സേവാസംഘം ഭാരവാഹികളും ദേവസ്വം ഉദ്യോഗസ്ഥരും ക്ഷേത്രനടയിൽ ഉരുളിവെച്ച് എണ്ണപ്പണം സമർപ്പിക്കണമെന്നും ചടങ്ങുകൾ ആവർത്തിക്കണമെന്നാണ് നിർദ്ദേശം മുൻപ് ആചാര ലംഘനം നടന്നിട്ടില്ലെന്ന് പള്ളിയോട സേവാ സംഘം വാദിച്ചിരുന്നു എന്നാൽ തന്ത്രി തന്നെ ലംഘനം സ്ഥിരീകരിച്ചതോടെ പള്ളിയോട സേവാ സംഘം വെട്ടിലായി ഭാവിയിൽ ഇത്തരം വീഴ്ചകൾ ആവർത്തിക്കില്ലെന്ന് എല്ലാവരും ചേർന്ന് സത്യം ചെയ്യണമെന്നും വിധിപരമായി സദ്യ നടത്തുമെന്ന് സത്യം ചെയ്യണമെന്നും തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ദേവസ്വം ബോർഡിന് ആവശ്യത്തിൽ പറയുന്നു